നമസ്കാരം. Infinite Stories-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗരുഡ നക്ഷത്രത്തെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? 9 നാളുകളെ ജ്യോതിഷത്തിൽ ഗരുഡ നക്ഷത്രങ്ങൾ എന്നാണ് വിളിക്കുന്നത്. അനിഴം, മകയിരം, അശ്വതി, പൂയം, ചോതി, തിരുവോണം, പുണർതം, രേവതി, അത്തം. ഈ 9 നക്ഷത്രക്കാരെ ഗരുഡപക്ഷ നക്ഷത്രങ്ങളെന്നാണ് കണക്കാക്കുന്നത്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ചില കാര്യങ്ങളാണ്. ഇവരുടെ ജീവിതത്തിൽ, ഈ 9 നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ, ചില രഹസ്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും, അത് സംഭവിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇവരെ ഗരുഡ നക്ഷത്രങ്ങളെന്ന് ചുരുക്കി വിളിക്കുന്നത്. നിങ്ങൾ ഈ നക്ഷത്രത്തിൽ ജനിച്ച ഒരാളാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന രഹസ്യങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം കേട്ടോ. ഇവരുടെ ജീവിതത്തിൽ മാത്രം സംഭവിക്കുന്ന, ഇവരുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കുന്ന ആ രഹസ്യങ്ങളെ പറ്റിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ, എൻ്റെ പഠനത്തിൽ ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതവുമായിട്ട് തട്ടിച്ചു നോക്കൂ. ഞാൻ ഈ പറഞ്ഞത് എത്രത്തോളം ശരിയാണ് എന്ന് കേട്ടിട്ട് എല്ലാവരും അഭിപ്രായം പറയണം കേട്ടോ. ഇനി ഞാൻ പറഞ്ഞത് തെറ്റാണെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് തിരുമേനി അങ്ങ് പറഞ്ഞ പോലൊന്നും അല്ല, എൻ്റെ ജീവിതത്തിൽ ഇങ്ങനൊന്നും അല്ല എന്നുള്ളത് തീർച്ചയായിട്ടും അറിയിക്കുക. നേരെ തിരിച്ചാണ് എന്നുണ്ടെങ്കിലും എല്ലാവരും ഇത് കേട്ട് നോക്കി മനസ്സിലാക്കുക. ആദ്യത്തെ ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇവരുടെ ജീവിതത്തിന് കഠിനാധ്വാനത്തിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും വലിയൊരു കഥ പറയാനുണ്ടാകും എന്നുള്ളതാണ്. ഒരിക്കലും വായിൽ സ്വർണ്ണക്കരണ്ടിയായിട്ട് ജനിച്ച് ആ ഒരു സൗഭാഗ്യത്തിൻ്റെ പുറത്ത് ജീവിതം കെട്ടിപ്പടുക്കുന്നവരായിരിക്കില്ല ഇക്കൂട്ടരെന്ന് പറയുന്നത്. സ്വന്തം കഠിനാധ്വാനത്തിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും വിയർപ്പിൻ്റെയും വലിയൊരു കഥ ഇവർക്ക് പറയാനുണ്ടാകും എന്നുള്ളതാണ്. ഇനി വലിയ കുടുംബത്തിലൊക്കെ ജനിച്ച് വായിൽ സ്വർണ്ണക്കരണ്ടിയായിട്ട് ജനിച്ചു എന്ന് പറഞ്ഞാലും ജീവിതത്തിൻ്റെ പല പ്രധാന ഘട്ടങ്ങളിലും അതൊന്നും അനുഭവിക്കാൻ യോഗമില്ലാതെ സ്വന്തം കഠിനാധ്വാനത്തിലൂടെ കഷ്ടപ്പാടിലൂടെ ജീവിതം പിടിച്ചെടുക്കുന്നവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. എല്ലാം തീർന്നു എന്ന് കരുതിയെടുത്ത് നിന്ന് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് പടവെട്ടി തിരിച്ചു വന്ന കഥ ഇവർക്ക് ഇവരുടെ ജീവിതത്തിൽ പറയാനുണ്ടാകും. ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിൽ ഇവർ തീർന്നു എന്ന് ലോകം വിധി എഴുതി. ഓ അവനോ, അവൻ നശിച്ചു, അവളോ, ഓ അവളുടെ കാര്യം പോക്ക എന്ന് പറഞ്ഞെടുത്ത് നിന്ന്, അങ്ങനെ പറഞ്ഞ സമൂഹത്തിൻ്റെ പുച്ഛിച്ച് തള്ളിയെ, പരിഹസിച്ച് തള്ളിയ സമൂഹത്തിൻ്റെ മുന്നിൽ നിന്ന് അതൊക്കെ എഴുതി തള്ളിക്കൊണ്ട് തിരിച്ചു വന്ന ഒരു കഥ, തല ഉയർത്തിക്കൊണ്ട് തന്നെ ജീവിതത്തിൽ വിജയിച്ചു വന്ന ഒരു കഥ ഇവർക്ക് പറയാനുണ്ടാകും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകതയാണ്. അങ്ങനെ ഒരു പോരാട്ടത്തിൻ്റെയും കഠിനാധ്വാനത്തിൻ്റെയും കഥ പറയാനുള്ള ജീവിതമായിരിക്കും എപ്പോഴും ഈ നക്ഷത്രക്കാരുടേത് എന്ന് പറയുന്നത്.
സ്നേഹിക്കുന്നവരെ അഗാധമായിട്ട് സ്നേഹിക്കുകയും വെറുക്കുന്നവരെ അഗാധമായിട്ട് വെറുക്കുകയും ചെയ്യുന്ന കൂട്ടരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. ഇവർക്ക് രണ്ട് കാര്യമേ അറിയുള്ളൂ. ഇതിന് രണ്ടിനും നടുക്കുള്ള ഒരു കാര്യം ഇവർക്ക് അറിയില്ല. സ്നേഹിക്കുന്നവരെ അഗാധമായിട്ട് സ്നേഹിക്കും, ഉള്ളിൻ്റെ ഉള്ളിൽ കൊതിച്ചു വെച്ച് സ്നേഹിക്കും. പക്ഷേ വെറുത്താലോ അഗാധമായിട്ട് അങ്ങേയറ്റം വെറുക്കുന്നതായിരിക്കും, അങ്ങോട്ട് പിന്നെ തിരിഞ്ഞു പോലും നോക്കത്തില്ല. ഇതിന് രണ്ടിനും ഇടയിൽ ഈ സോപ്പിട്ട് നിൽക്കുന്ന ഒരു മീഡിയം ലെവലുണ്ടല്ലോ, അതിവർക്ക് ജീവിതത്തിൽ നിലനിർത്താൻ അറിയില്ല കേട്ടോ. അതിവരുടെ ഒരു പോരായ്മയായിട്ട് വേണമെങ്കിൽ കണക്കാക്കാം. പക്ഷേ ഇവരുടെ ജീവിതം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒരിക്കലും ഒന്നുകിൽ സ്നേഹിച്ചാൽ അങ്ങേയറ്റം സ്നേഹിക്കും, വെറുത്താൽ അങ്ങേയറ്റം വെറുക്കും. ഇതിന് രണ്ടിനും നടുക്ക് ഒരു പതപ്പിച്ച് നിർത്തുന്ന, ഒരു സോപ്പിട്ട് നിൽക്കുന്ന ഒരു രീതി ഇവർക്ക് അറിയത്തതേ ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ജീവിതത്തിൽ പല കുഴപ്പങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എന്തൊക്കെ ചെയ്താലും ഇവർക്കത് മാറ്റാൻ കഴിയില്ല എന്നുള്ളതാണ്. അതുപോലെ വളരെ വ്യത്യസ്തമായിട്ടുള്ള യുണീക്കായിട്ടുള്ള കാഴ്ചപ്പാടുള്ളവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. എന്താണ് യുണീക്കായിട്ടുള്ള കാഴ്ചപ്പാട്? ചിലപ്പം കുടുംബം മൊത്തത്തിലെടുക്കുന്ന തീരുമാനമായിരിക്കില്ല ഇവരുടെ തീരുമാനം എന്ന് പറയുന്നത്. ഇവർ പലപ്പോഴും ഒരു യുണീക്കായിട്ടൊരു വഴിയിലൂടെ ഇതാണ് ശരി എന്നൊക്കെ വെട്ടിത്തുറന്ന് പറയുകയും തൻ്റേതായ ഒരു ശൈലിയിലൂടെ പോകണം, എല്ലാവരും ഇത് ചെയ്യുന്നു അതുകൊണ്ട് ഞാനും ഇത് ചെയ്യണം, അങ്ങനെ ഒരു നിർബന്ധ ബുദ്ധിയൊന്നും ഉള്ളവരല്ല. ഇവരുടേതായ ഒരു ശൈലിയും വ്യക്തിമുദ്രയും ഓരോ കാര്യത്തിലും പതിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുന്നവരുമായിരിക്കും. അതുകൊണ്ടെന്താ, കുടുംബത്തിൽ എപ്പോഴും നോട്ടപ്പുള്ളികളായിരിക്കും ഇക്കൂട്ടരെന്ന് പറയുന്നത്. അഹങ്കാരി, തൻ്റേടി, അല്ലെങ്കിൽ ജാടയുള്ളവർ, അല്ലെങ്കിൽ അവൻ എതിരഭിപ്രായക്കാരനാണ്, അവന് കൊള്ളത്തില്ല, കൂട്ടത്തിൽ ചേർക്കാൻ കൊള്ളില്ല എന്നൊക്കെയുള്ള അഭിപ്രായം ഇവരുടെ കുടുംബത്തിലും പൊതുവായിട്ട് ഇവർ ചെല്ലുന്നിടങ്ങളിലുമൊക്കെ ഇവർക്ക് കേൾക്കാൻ സാധ്യതയുണ്ട്. പലപ്പോഴും ആളുകൾ ഇവരെ ഒരു അഹങ്കാരിയായിട്ട്, ധിക്കാരിയായിട്ടൊക്കെ കണക്കാക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ് കേട്ടോ. അങ്ങനെ ഒരു സംഭവം ഇവരുടെ ജീവിതത്തിൽ മൊത്തം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നതാണ്. അത് വേറൊന്നും കൊണ്ടല്ല, ഇവർക്കുള്ളതുള്ളതുപോലെ തുറന്നു പറയാനുള്ള ഒരു മനസ്സുകൊണ്ടാണ്. ഇവരിനി ആരാണ് മുന്നിലിരിക്കുന്ന ദൈവം തമ്പുരാനാന്ന് പറഞ്ഞാലും ഇവർ ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ കണ്ണ് തുറന്ന് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത് എല്ലാവരുടെയും മുമ്പിൽ പറയും. അയ്യോ അവരിയ്ക്കുന്ന പറയല്ലേ, അല്ലെ അവരിയ്ക്കുന്നോണ്ട് പറഞ്ഞാൽ എന്ത് വിചാരിക്കും, ഇതൊന്നും അവർക്ക് വലിയ പ്രശ്നമുള്ള കാര്യമല്ല. എനിക്ക് തോന്നി അത് ശരിയല്ല എന്ന് തോന്നി, ഇനി ആരാന്ന് പറഞ്ഞാൽ, ഇനി ബന്ധുക്കളോ അല്ലെ ഏറ്റവും മുതിർന്നവരോ എല്ലാവരും ബഹുമാനിക്കുന്ന വീട്ടിലെ അംഗമോ ഒക്കെ ഇരുന്നു എന്ന് പറഞ്ഞാലും ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ആരിരുന്നാലും ഇഷ്ടപ്പെട്ടില്ല എന്നിവർ എടുത്തടിച്ച കണക്ക് പറയുന്ന ഒരു സ്വഭാവവും കാണാൻ സാധിക്കുന്നതാണ്. കാര്യം ഇങ്ങനെയൊക്കെയാണ് എന്നുണ്ടെങ്കിലും ജീവിതത്തിൽ ലോക ഉപകാരികളായിരിക്കും ഇക്കൂട്ടരെന്ന് പറയുന്നത്. ആർക്കൊരാവശ്യം വന്നാലും തനിക്കില്ലെങ്കിൽ പോലും കൊടുക്കാൻ 100 മനസ്സുള്ളവരാ കേട്ടോ.
100 മനസ്സാണ്. ഒരാൾ അയ്യോ എന്ന് വിളിച്ചാൽ ആദ്യം ഓടിയെത്തുന്നത് ഇക്കൂട്ടരായിരിക്കും. ഒരാൾ എനിക്ക് ഒരു സഹായം വേണമെന്ന് പറഞ്ഞ് മുന്നിൽ വന്ന് കൈ നീട്ടിയാൽ ചിലപ്പം പഴയ വലിയ ശത്രുവായിരിക്കും, ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ചതിയും വഞ്ചനയും ചെയ്ത ആളായിരിക്കും. പക്ഷേ കൺമുന്നിൽ വന്ന് സഹായിക്കണമെന്ന് പറഞ്ഞ് കൈ നീട്ടിക്കഴിഞ്ഞാൽ മനസ്സിലുള്ള ആ ദേഷ്യവും കാര്യങ്ങളും ഒക്കെ അലിഞ്ഞങ്ങില്ലാതാകും. അതിവരുടെ ഒരു വലിയൊരു പ്രത്യേകതയാണ്. ചില സമയങ്ങളിൽ അത് ഇവർക്ക് തന്നെ വിനയമായിട്ടുണ്ട്. പലരും വന്ന് മുന്നിൽ അഭിനയിച്ച് കാണിക്കുമ്പം ഇവരുടെ മനസ്സ് അലിഞ്ഞു പോയ സന്ദർഭങ്ങളും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതിനെ മുതലെടുത്ത ആളുകളും ജീവിതത്തിലുണ്ട് എന്നുള്ളത് വലിയൊരു സത്യമാണ്. തനിക്കില്ലെങ്കിൽ പോലും കൊടുക്കാൻ 100 മനസ്സാ. പക്ഷേ ബഹുരസം എന്താണെന്ന് ചോദിച്ചാൽ ആരെയൊക്കെ ഇവർ സഹായിച്ചിട്ടുണ്ടോ പിന്നീട് അവരൊക്കെ ഇവർക്ക് ശത്രുക്കളായി തീർന്നതേ ഇവർക്ക് പറയാനുള്ളൂ എന്നുള്ളതാണ്. ആരെ മനസ്സറിഞ്ഞ് സഹായിച്ചിട്ടുണ്ടോ പിൽക്കാലത്ത് അവരൊക്കെ ഇവർക്ക് ശത്രുക്കളായി തീർന്നു എന്നുള്ളത് വലിയൊരു സത്യമാണ്. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ, തിരിച്ചടികൾ ഇവരുടെ ജീവിതത്തിൽ ഈ സഹായിച്ചവർ ശത്രുക്കളായി മാറിയ കഥ പറയാനുണ്ടാകും എന്നുള്ളതാണ്. ശരിയല്ലേ ഞാനീ പറയുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, നിങ്ങൾക്ക് മനസ്സിലാവും. സംഘർഷഭരിതമായിട്ടുള്ള ജീവിത അവസ്ഥകളൊക്കെ ജീവിതത്തിൽ ഒരുപാട് വരുന്നവരാ കേട്ടോ. പാരവെപ്പുകൾ, ശത്രുക്കൾ, വിരോധങ്ങൾ, വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന ചില പിണക്കങ്ങൾ, ഏറ്റവും അടുത്ത ചില ആളുകളുമായിട്ട് വർഷങ്ങളോളം മിണ്ടാതിരിക്കും. ഒരു കാലത്ത് അടയും ചക്കരയായിരുന്നു, അതുപോലെ സ്നേഹിച്ചിരുന്നവർ അല്ലെങ്കിൽ അതുപോലെ ഒരു കുടുംബം പോലെ കഴിഞ്ഞവർ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ, ചിലപ്പം കാരണം തന്നെ അറിയണമെന്നില്ല, അങ്ങ് പിണങ്ങിയിട്ട് വർഷങ്ങളോളം, ചിലപ്പം 10ഓ 20ഓ 30ഓ വർഷമൊക്കെ അത്തരത്തിൽ പിണങ്ങി മിണ്ടാതിരിക്കുന്ന ഒരവസ്ഥയൊക്കെ ഇവരുടെ ജീവിതത്തിൽ ഏറ്റവും അടുത്ത ചില വ്യക്തികളുമായിട്ട് ഉണ്ടാകാൻ സാധ്യതയുണ്ട് കേട്ടോ. അതുപോലെ ഇവരുടെ ജീവിതത്തിൽ സ്ഥിരമായിട്ട് സുഹൃത്തുക്കൾ ഉണ്ടാവില്ല എന്നാ പറയുന്നത്. സ്ഥിരമായിട്ട് 50 വർഷമായിട്ട് 60 വർഷമായിട്ട് ഇവർ മാത്രമാണ്, ഇതാണ് എൻ്റെ സുഹൃത്ത് വലയം, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. സമയത്തിനനുസരിച്ച് കാലത്തിനനുസരിച്ച് സുഹൃത്തുക്കൾ മാറിക്കൊണ്ടിരിക്കും. എന്നാൽ സ്ഥിരമായ ശത്രുക്കൾ ഉണ്ടാവും കേട്ടോ. സുഹൃത്തുക്കൾ കാലത്തിനനുസരിച്ച് സുഹൃത്തുക്കൾ മാറിക്കൊണ്ടിരിക്കും. പക്ഷേ ഈ ശത്രുക്കളെന്ന് പറയുന്നവർ എല്ലാ കാലത്തും സ്ഥായിയായിട്ട് നിൽക്കുന്ന മൂന്നോ നാലോ ശത്രുക്കൾ ഇവരുടെ പതനം കാണണമെന്ന് ആഗ്രഹിക്കുന്നവർ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. അത്തരത്തിൽ ശത്രുക്കൾ ചുറ്റി നിൽക്കുന്ന ഒരു നക്ഷത്രക്കാർ കൂടിയാണ് ഈ ഗരുഡ നക്ഷത്രങ്ങൾ. ശത്രുക്കളാണോ മിത്രങ്ങളാണോ കൂടുതൽ എന്ന് ചോദിച്ചാൽ ഇവർ കണ്ണും പൂട്ടി പറയും, അയ്യോ തിരുമേനി ശത്രുക്കൾ മാത്രമേ ഉള്ളൂ, ശത്രുക്കളാണ് ചുറ്റുമെന്ന് പറയും. മിത്രങ്ങൾ എത്ര എണ്ണം ഉണ്ടെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ എണ്ണിയെടുക്കും, ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ കിട്ടുള്ളൂ. പക്ഷെ ശത്രുക്കൾ നോക്കിക്കഴിഞ്ഞാൽ ചുറ്റും ശത്രുക്കൾ, ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളുകൾ പോലും ശത്രുക്കളായ കഥകൾ ഇവർക്ക് പറയാനുണ്ടാകും എന്നുള്ളതാണ്. ഇവർക്ക് മക്കളായിട്ട് ആര് ജനിച്ചാലും ആ മക്കളുടെ ഭാഗ്യം എന്ന് പറയാൻ കേട്ടോ. ഇവർക്ക് മകളോ മകനോ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ മക്കളുടെ ഭാഗ്യമാണ്. വേറെ ഒന്നും കൊണ്ടല്ല, മക്കളെ ഈ ലോകത്തിൽ എന്തിനേക്കാളും സ്നേഹിക്കുന്നവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. മക്കൾ തൻ്റെ പങ്കാളിയെ പോലും അത്രയും അവർ സ്നേഹിച്ചിട്ടില്ല, തൻ്റെ അച്ഛനെ അമ്മയും പോലും അത്രയും സ്നേഹിച്ചിട്ടില്ല. പക്ഷേ തൻ്റെ മക്കൾക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ചിരിക്കുന്നവരാണ് ഈ ഗരുഡ നക്ഷത്രക്കാരെന്ന് പറയുന്നത്. മക്കൾക്ക് വേണ്ടി തന്നെ പറഞ്ഞാൽ ക്ഷമിക്കും, പക്ഷേ തൻ്റെ മക്കളെ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എത്ര വലിയവനാണെന്ന് പറഞ്ഞാലും വിടില്ല. ഇവർ മക്കൾക്ക് വേണ്ടി ജീവിക്കുന്നവർ. അതുകൊണ്ട് ഇവരുടെ മക്കളായിട്ട് ജനിക്കാൻ സാധിക്കുന്ന, ഈ നാളുകാരുടെ മക്കളായിട്ട് ജനിക്കാൻ സാധിക്കുന്നത് മഹാഭാഗ്യമാണ്. അതുപോലെ തന്നെ മക്കളുമായിട്ട് ഒരു അച്ഛൻ മകൻ ബന്ധം അല്ലെങ്കിൽ അമ്മ മകൻ ബന്ധം, അമ്മ മകൾ ബന്ധം ആയിരിക്കില്ല അവർ വെക്കുന്ന. ഒരു സുഹൃത്തുക്കളെ പോലെ എന്തും പറയാനുള്ള ഒരു സ്വാതന്ത്ര്യവും അല്ലെങ്കിൽ മക്കൾക്കൊരു വിഷമം വന്നാൽ ആദ്യം ഓടി വരാനായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യവും ഒക്കെ കൊടുത്തിരിക്കുന്ന വളരെ ഓപ്പണായിട്ടുള്ള മാതാപിതാക്കളായിരിക്കും ഈ നക്ഷത്രത്തിൽ ജനിക്കുന്നവർ. അപ്പം അച്ഛനമ്മമാരായിട്ടുള്ള വ്യക്തികളൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്. അതുപോലെ സന്ദർഭോചിതമായിട്ട് പെരുമാറാൻ ഇവർക്കൊരു പ്രത്യേക കഴിവാണ്. മറ്റുള്ളവരുടെ ആംഗിളിൽ നിന്നുകൂടെ കാര്യങ്ങൾ ചിന്തിച്ച് മറ്റുള്ളവരുടെ ഭാഗത്ത് നിന്നുകൂടി ഒരു വിഷയത്തെ മനസ്സിലാക്കി പെരുമാറാൻ ഇവർക്കൊരു പ്രത്യേക കഴിവുണ്ട്. എപ്പോഴും ഞാൻ എൻ്റെ രീതി ഇങ്ങനെയല്ലാതെ അയാൾ എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞത്, അയാളുടെ മാനസികാവസ്ഥ എന്തായിരിക്കും എന്ന് അവരുടെ ഭാഗത്ത് നിന്നുകൂടി ചിന്തിച്ച് പെരുമാറുന്നവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. ആരുടെ മുമ്പിലും കുമ്പിടാനോ ആരുടെ മുമ്പിലും കൈനീട്ടാനോ പോകാൻ ആഗ്രഹിക്കാത്തവരാണ്. ജീവിതത്തിൽ ഇവർക്ക് ഒരേ ഒരു പ്രാർത്ഥനയേ ഉള്ളൂ, ഈശ്വര ആരുടെ മുമ്പിലും ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി പോലും കൈനീട്ടാൻ ഒരു ഇട വരുത്തരുതേ, ആരുടെ മുമ്പിലും കുമ്പിടാൻ പോകേണ്ട ഒരവസ്ഥ വരുത്തല്ലേ എന്നുള്ളത് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. അതുപോലെ തന്നെ ഉള്ളത് കൊണ്ട് ഇറുകിപ്പിടിച്ച് ജീവിക്കാൻ പഠിച്ചവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. ഒരുപാട് ഇല്ലാത്ത ഒരു സമയത്ത് ഒരുപാട് ആർഭാടങ്ങൾ കാണിച്ച് ജീവിക്കാതെ ഉള്ളത് കൊണ്ട് ചുരുങ്ങി ജീവിക്കാൻ പഠിച്ചവരാണ് കേട്ടോ. അതുപോലെ തന്നെ ഇല്ലായ്മ എല്ലാവരോടും പറഞ്ഞു നടക്കാൻ ഇഷ്ടപ്പെടാത്തവരുമാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. ചിലരുണ്ട്, അയ്യോ എനിക്കില്ലേ, എനിക്ക് കടമാണ്, എനിക്ക് ബാധ്യതയാണ്, എനിക്കൊന്നുമില്ലേ, എനിക്കൊന്നുമില്ലേ എന്ന് വിളിച്ചു പറഞ്ഞ് നടക്കും. ഇവർക്ക് അങ്ങനെയുള്ള ആളുകളെ ഇഷ്ടവുമല്ല, ഇവരൊട്ടങ്ങനെ പറഞ്ഞ് നടക്കുകയില്ല എന്നുള്ളതാണ്. ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് കരുതി ഉള്ളത് കൊണ്ട് ഇറുകിപ്പിടിച്ച് സന്തോഷമായിട്ട് കാര്യങ്ങളെല്ലാം നടത്തി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. അത് ഇവരുടെ ഒരു വലിയ പ്രത്യേകതയാണ്. അതുപോലെ തന്നെ ഇവർക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത കാര്യമാണ് ഈ പൊങ്ങച്ചം പറയുന്നതും പൊങ്ങച്ചം കേൾക്കുന്നതും. അങ്ങനെയുള്ള ആളുകളെ ഇവരെ അടുപ്പിക്കത്തതേയില്ല. ഇവരൊട്ട് പൊങ്ങച്ചം പറയാൻ ഇഷ്ടപ്പെടാത്തവരുമാണ്.
ഈ പൊങ്ങച്ചം പറയുന്ന ആളുകൾ വന്നു കഴിഞ്ഞാൽ കഴിയുന്നതും അവരിൽ നിന്നങ്ങ് ഒഴിഞ്ഞു മാറി നിൽക്കാൻ, അങ്ങനെയുള്ള ആളുകളെ ജീവിതത്തിൽ അടുപ്പിക്കുകയും ചെയ്യാത്തവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. ഈ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി, സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഏതറ്റം വരെയും പോകാൻ മടിക്കാത്തവരാണ്. എന്നാൽ വെറുക്കുന്ന ശത്രു ഏതെങ്കിലും രീതിയിൽ ഒരു പണി തരാൻ നോക്കിക്കഴിഞ്ഞാൽ, ഏതെങ്കിലും രീതിയിൽ വിഷമിപ്പിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അതിനും തിരിച്ച് ഏതറ്റം വരെയും പോകാൻ മടിക്കാത്തവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്തും ചെയ്യും കേട്ടോ, സ്വന്തം ഹൃദയം വരെ കൊടുക്കാൻ തയ്യാറായിട്ടുള്ളവരാണ് ഏറ്റവും ഉറ്റവർക്കുടയവർക്ക് വേണ്ടിയിട്ട്. അത് തോന്നണം, അവർക്ക് തന്നെ സ്വയം തോന്നണം. ബന്ധുവാണ് അല്ലെങ്കിൽ സുഹൃത്താണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആ സ്നേഹബന്ധം തോന്നിക്കഴിഞ്ഞാൽ എന്തും കൊടുക്കാൻ നൂറ് മനസ്സാണ്. എന്നാൽ പക തോന്നി തിരിച്ചെന്തെങ്കിലും രീതിയിലൊക്കെ ചില പണികളോ പാരകളോ ഒക്കെ വെക്കാൻ വന്നു കഴിഞ്ഞാൽ ഇവർ തിരിച്ച് കളി പഠിപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ട് ആളുകൾക്കൊക്കെ ഇവരെടുത്ത് വരുന്നതിന് മുമ്പ് ഒന്നോ രണ്ടോ പ്രാവശ്യം ആലോചിച്ചിട്ട് മാത്രമേ എല്ലാവരും ഇവരെടുത്ത് ഒന്ന് ചൊറിയാൻ വരുള്ളൂ എന്നുള്ളതും വലിയൊരു സത്യമാണ്. ജീവിതത്തിൽ ഒരുപാട് കഠിനാധ്വാനങ്ങളും കഷ്ടപ്പാടും ഒക്കെ തരണം ചെയ്ത് ജീവിതത്തിൽ അവസാനം വിജയിച്ച് കയറുന്നവർ തന്നെയായിരിക്കും ഇക്കൂട്ടർ. ഈശ്വരാധീനം വേണ്ടുവോളമുള്ള നാളുകാരാണ് ഗരുഡ നക്ഷത്രക്കാരെന്ന് പറയുന്നത്. ഇവരുടെ ജീവിതത്തിൽ 28 വയസ്സിനും 34 വയസ്സിനുമിടയിൽ ചില വലിയ ചില വഴിത്തിരിവുകൾ, വലിയ ചില മാറ്റങ്ങൾ സംഭവിക്കുന്നതാണ്. ഈ 28 34 കഴിഞ്ഞവരൊക്കെ ഇവിടെ ഉണ്ട്, ഈ വീഡിയോ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളോട് പറയുകയാണ്, നിങ്ങളുടെ 28-നും 34-നും ഇടയിൽ വലിയ ചില മാറ്റങ്ങൾ, വലിയ ചില അത്ഭുതങ്ങൾ, ജീവിതം തന്നെ ഒരു വഴിത്തിരിവാകുന്ന, ചിലപ്പോൾ അത് നല്ല മാറ്റമായിരിക്കാം, ചിലപ്പോൾ അത് സങ്കടകരമായ മാറ്റമായിരിക്കും. എന്താ നല്ല മാറ്റം എന്ന് പറയുന്നത്? നല്ലതെന്ന് പറയുന്നത് വളരെ വലിയൊരു നല്ല കാര്യം നടന്നു, അതിലൂടെ ജീവിതം വഴി തന്നെ മാറിപ്പോയി. ചിലപ്പോൾ ഒരു വളരെ ദോഷ സംഭവമായിരിക്കും, സങ്കട സംഭവമായിരിക്കും സംഭവിച്ചിട്ടുണ്ടാകും, അതിലൂടെ അന്ന് വരെ പോയ ജീവിതം വഴിമാറിപ്പോയിട്ടുണ്ടാവും. അങ്ങനെ ഒരു വഴിത്തിരിവിൻ്റെ കാലഘട്ടമാണ് 28 to 34. ഇപ്പോൾ ഈ ഗരുഡ നക്ഷത്രക്കാർ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ 28 34 ആ കാലഘട്ടത്തിൽ അങ്ങനെ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ എന്നുള്ളത് കൂടി ഒന്ന് ഓർത്തു നോക്കാവുന്നതാണ്. തീർച്ചയായിട്ടും വഴിത്തിരിവാകുന്ന ഒരു കാര്യം 28-നും 34-നും ഇടയിൽ ഇവരുടെ ജീവിതത്തിൽ അച്ചിട്ടായിട്ട് സംഭവിച്ചിരിക്കും എന്നുള്ളതാണ്. അപ്പം ഇതാണ് ഈ ഗരുഡ നക്ഷത്രക്കാരുടെ പ്രത്യേകത. നിങ്ങളുടെ ജീവിതമായിട്ട് തട്ടിച്ചു നോക്കൂ, തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.